അട്ടപ്പാടിയിൽ നിന്ന് 100 കത്തുകൾ ഇന്ത്യയുടെ വിവിധ സ്ഥലങ്ങളിലേക്കുള്ള യാത്രയിലാണ്. Karara ഗവൺമെന്റ് UP സ്കൂളിലെ കുട്ടികൾ പോസ്റ്റ് കാർഡിൽ 100 കത്തുകൾ തയ്യാറാക്കി പോസ്റ്റ് ചെയ്തിരിക്കുകയാണ്. വായനാ വാരമാണ് കുട്ടികളെ ഈ ആശയത്തിന് പ്രേരിപ്പിച്ചത്.
സ്വന്തം അമ്മമാർക്ക് കത്തെഴുതാമെന്നായിരുന്നു ആദ്യ തീരുമാനം. പിന്നീട് ചിന്തകൾ വളർന്നു. അട്ടപ്പാടിക്ക് പുറത്തേക്കും ചിന്തിച്ചു. സാഹിത്യകാരന്മാർ, പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവർ, വിവിധ വകുപ്പ് തലവന്മാർ, MLA-മാർ, MP-മാർ മുതൽ മുഴുവൻ മന്ത്രിമാർക്കുമുള്ള കത്തുകളും ഇവിടെ തയ്യാറായി കഴിഞ്ഞു. ഓരോ കത്തുകളിലും ഓരോ വിഷയമാണ്. ഉച്ചഭക്ഷണ മെനു പരിഷ്കരിച്ചതിന്റെ സന്തോഷമാണ് ആരോഗ്യമന്ത്രിക്കുള്ള കത്തിൽ. മുഖ്യമന്ത്രിയെ നേരിൽ കാണാൻ ആഗ്രഹമുണ്ടെന്നറിയിക്കുന്ന കത്തും കൂട്ടത്തിലുണ്ട്. സൗജന്യ യാത്രാ പദ്ധതിയായ വിദ്യാവാഹിനിയെക്കുറിച്ചെഴുതിയ ഗതാഗത മന്ത്രിക്കുള്ള കത്തിൽ അട്ടപ്പാടി ചുരം റോഡ് സൂപ്പറാക്കി തരുമോ എന്ന അഭ്യർത്ഥനയുമുണ്ട്. സിനിമാ നടൻ കൂടിയായ ഗതാഗത മന്ത്രിയെ നേരിൽ കാണാൻ ആഗ്രഹിക്കുന്നവരും ഇക്കൂട്ടത്തിലുണ്ട്. സ്കൂളിന് ബസ് സമ്മാനിച്ച MP ശ്രീകണ്ഠനും ഡിജിറ്റൽ ക്ലാസ് മുറികളൊരുക്കിയ MLA advocate ഷംസുദ്ദീനും Karara സ്കൂളിന്റെ സ്നേഹം പകരുന്ന കത്തുകളുണ്ട്.
നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാളും വലിയൊരു റെസ്പോൺസാണ് നമുക്ക് കിട്ടിയത്. കാരണം നമ്മൾ പ്രതീക്ഷിക്കാത്ത പല വിഷയങ്ങളും നമുക്ക് കത്തുനിന്ന് വായിക്കാൻ സാധിച്ചിട്ടുണ്ട്. ആദ്യം ജീവിതപാഠം പദ്ധതിയെക്കുറിച്ച് നന്നായി തന്നെ കുട്ടികൾ ചെയ്തിട്ടുണ്ട്. അതുമാത്രമല്ല, ഇപ്രാവശ്യം മെനു പരിഷ്കരിച്ചത് വരെ കുട്ടികൾ കത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പ്രധാനമന്ത്രി വരെ കാണണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള കത്തുകൾ വരെ നമുക്കിത് കാണാൻ സാധിച്ചു. ശരിക്കും പറഞ്ഞാൽ അത് കണ്ടപ്പോൾ വളരെയധികം സന്തോഷവും അഭിമാനമാണ് നമ്മുടെ കുട്ടികളെക്കുറിച്ച് തോന്നിയത്.
അതിര് ഭേദിക്കുന്ന കത്തുകൾ പ്രധാനമന്ത്രിക്കും പ്രസിഡന്റിനും പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കും വരെയുണ്ട്. ഈ 100 കത്തുകൾ എല്ലാം മേൽവിലാസക്കാരന് കിട്ടുമോ, ഏതിനൊക്കെയാവും മറുപടി കിട്ടുക എന്ന് തുടങ്ങി 100 സംശയങ്ങളുമായി കാത്തിരിക്കുകയാണ് കാരറയിലെ മിടുക്കന്മാരും മിടുക്കികളും. ന്യൂസ് 18 അട്ടപ്പാടി.